സോഷ്യൽ മീഡിയയിലെ വ്യാജ പരസ്യം കണ്ട് മൂന്ന് ലക്ഷം ദിർഹമാണ് ഒരു യുവാവ് കാർ വാങ്ങാനായിട്ട് നൽകിയിട്ടുണ്ടായിരുന്നത്. ഈ മൂന്ന് ലക്ഷം ദിർഹം ട്രാൻസാക്ഷൻ ചെയ്തതിന് ശേഷമാണ് കാർ ഡെലിവറി ചെയ്യാതെ വന്നു. അപ്പോഴാണ് ഇത് തട്ടിപ്പാണെന്ന് മനസ്സിലായത്. നേരെ കോടതിയെ സമീപിച്ചു. കോടതി ഈ പ്രതിയിൽ നിന്ന് യുവാവിന് നഷ്ടപരിഹാരമായിട്ട് വിധിച്ചൊരു ക്യാഷ് എന്ന് പറയുന്നത് മൂന്നര ലക്ഷം ദിർഹമായിരുന്നു. U A E Al Ain civil വാണിജ്യ ക്ലെയിം കോടതിയാണ് പ്രതിയിൽ നിന്ന് ഈ കാർ വാങ്ങിയ തുകയും നഷ്ടപരിഹാര തുകയും കൂടിയിട്ട് ഈ യുവാവിന് മൂന്നര ലക്ഷം ദിർഹം നൽകണമെന്ന് വിധിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഒരു കാര്യവുമായിട്ട് കോടതിയെ സമീപിക്കുന്ന സമയത്ത് ഈ യുവാവ് ഹാജരാക്കിയ ഒരു തെളിവ് എന്ന് പറയുന്നത് ഈ ട്രാൻസാക്ഷൻ ബാങ്ക് സ്റ്റേറ്റ്മെന്റും അതോടൊപ്പം തന്നെ വാട്സപ്പ് വഴി ഇവർ നടത്തിയ ചാറ്റുകളാണ്. അതിൽ വോയിസ് നോട്ടുകളും ടെക്സ്റ്റ് മെസ്സേജസും എല്ലാം തന്നെ ഉണ്ടായിരുന്നു. ഈ പരാതിയോടൊപ്പം യുവാവ് പറഞ്ഞിരുന്നൊരു കാര്യം എന്ന് പറയുന്നത് എനിക്ക് നഷ്ടപ്പെട്ട തുകയും അതോടൊപ്പം തന്നെ ഒരു നഷ്ടപരിഹാര തുക എന്നോണം ഒരു ലക്ഷം ദിർഹം കൂടി വേണമെന്ന് ഈ പരാതി നൽകുമ്പോൾ അതിൽ എഴുതി ചേർത്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ആ ഒരു കാര്യം കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് നഷ്ടപ്പെട്ട മൂന്ന് ലക്ഷം ദിർഹം തിരികെ കിട്ടി. അതോടൊപ്പം തന്നെ കോടതി ഒരു അൻപതിനായിരം ദിർഹം നഷ്ടപരിഹാര തുക എന്നോണം ചേർത്തുകൊണ്ടാണ് ഈ ഒരു നഷ്ടപരിഹാര തുക യുവാവിന് നൽകിയിട്ടുണ്ടായിരുന്നത്. Dubai ഇൽ വാഹനയാത്രക്കാർക്ക് ആശ്വാസകരമായിട്ടുള്ളൊരു വാർത്തയാണ്. അൽ മക്തൂം ബ്രിഡ്ജ് ഞായറാഴ്ചകളിൽ ഇനി ഇതാ പൊതുഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. കഴിഞ്ഞ വർഷം ഒക്ടോബറിലാണ് ഇതിന്റെ അറ്റകുറ്റപ്പണികൾ, പ്രധാന വർക്കുകളെല്ലാം തന്നെ ആരംഭിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞായറാഴ്ചകളിൽ ഇത് ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുക്കുന്നത്. വർക്ക് നടക്കുന്നത് കൊണ്ട് തന്നെ പാലം ഞായറാഴ്ചകളിൽ പൂർണ്ണമായിട്ടും ഇരുപത്തിനാല് മണിക്കൂറും അടച്ചിടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇനി അത് പുലർച്ചെ ഒരു മണി മുതൽ രാവിലെ നാല് മുപ്പത് വരെ ആയിരിക്കുമെന്നും ആർ ടി എ പറയുന്നുണ്ട്. കൃത്യമായിട്ട് പറയുന്നത് ഇങ്ങനെയാണ്: ഈ ഒരു ബ്രിഡ്ജിന്റെ പ്രധാനപ്പെട്ട അറ്റകുറ്റപ്പണികളെല്ലാം തന്നെ ജനുവരി പതിനാറോട് കൂടി പൂർത്തിയായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞായറാഴ്ചകളിൽ ഇത് ഗതാഗതത്തിന് തുറന്നു കൊടുക്കുന്നത് എന്നാണ് ആർ ടി എ പറയുന്നത്. റാസൽ ഖൈമയിൽ മഴ പെയ്യുന്നുണ്ട്, ഫുജൈറയുടെ ചില ഭാഗങ്ങളിൽ മഴ പെയ്യുന്നുണ്ട്, അബുദാബിയുടെ ചിലയിടങ്ങളിൽ കുറച്ച് സമയം മഴ പെയ്യുന്നുണ്ട്. ഇത്തരത്തിലുള്ള വാർത്തകളാണ് മഴയുമായി ബന്ധപ്പെട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. Dubai ഇലടക്കം അല്ലെങ്കിൽ യു എയിൽ ഒരുമിച്ച് മഴയ്ക്ക് സാധ്യതയുള്ളത് എപ്പോഴാണ്? ഒരുപാട് ആളുകൾ കമന്റ് ബോക്സിലൊക്കെ ചോദിക്കുന്നുണ്ട്. ഇപ്പൊ എൻ സി എം പറയുന്നത് പ്രകാരം നാളെ ജനുവരി ഇരുപത്തെട്ട് മുതൽ ജനുവരി മുപ്പത്തൊന്ന് വരെയുള്ള കാലയളവ് ചൊവ്വ മുതൽ വെള്ളി വരെ മൂടിക്കെട്ടിയ ഒരു ആകാശമാണ്. അതുകൊണ്ട് തന്നെ യു എയിലുടനീളം ശക്തമായിട്ടുള്ള രീതിയിൽ, അതായത് മഴയുടെ ശക്തിയല്ല പറയുന്നത്, ശക്തമായിട്ടുള്ള ഒരു സാഹചര്യമുണ്ട് മഴ പെയ്യാനുള്ളത്, നേരിയ തോതിലെങ്കിലും അത് ലഭിക്കാനുള്ള സാധ്യത ഏറെയാണെന്നാണ് നാഷണൽ സെന്റർ ഓഫ് മെറ്റീരിയോളജി അറിയിക്കുന്നത്. ഇനി ഈ മഴ സാധ്യത മാത്രമല്ല പറയുന്നത്, ഈ ഒരു ദിവസങ്ങളിൽ തന്നെ മണിക്കൂറിൽ പത്ത് കിലോമീറ്റർ മുതൽ ഇരുപത്തഞ്ച് കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റ് വീശാനുള്ള സാധ്യതയുണ്ട്. ചില സമയങ്ങളിൽ അത് നാൽപ്പത് കിലോമീറ്റർ വരെ വേഗത വേഗത്തിലാവാനുള്ള സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ വാഹനം ഓടിക്കുന്ന ആളുകളൊക്കെ ഒന്ന് ജാഗ്രത പാലിക്കണം. പൊടിക്കാറ്റ് വീശാനുള്ള സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ദൃശ്യപരത ഗണ്യമായിട്ട് കുറയാനുള്ള സാഹചര്യമുണ്ട്. പുറത്തിറങ്ങുന്നവരൊക്കെ, പ്രത്യേകിച്ച് അലർജി ഉള്ളവരൊക്കെ ഈ ഒരു സമയത്ത് പുറത്തിറങ്ങുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് കൂടി പറയുന്നുണ്ട്. I C C Champions Trophy പാകിസ്ഥാനിലും ഇന്ത്യയുടെ മത്സരങ്ങൾ യു എ ഇയിലുമായിട്ട് നടക്കുകയാണ്. അപ്പോൾ അതിന്റെ ടിക്കറ്റ് ഓപ്പൺ ആയോ എന്നുള്ളത് കുറേ ആളുകളൊക്കെ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പാകിസ്ഥാനിൽ നടക്കുന്ന മത്സരങ്ങളുടെ ടിക്കറ്റാണ് ഔദ്യോഗിക വെബ്സൈറ്റ് വഴി എടുക്കാൻ സാധിക്കുക. ഇന്ത്യയുടെ മത്സരങ്ങൾ ഫെബ്രുവരി ഇരുപത്, ഇരുപത്തിമൂന്ന്, മാർച്ച് രണ്ട് എന്നീ തീയതികളിൽ Dubai ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുകയാണ്. ഒഫീഷ്യലായിട്ട് അതിന്റെ ടിക്കറ്റ് ഓപ്പൺ ആയിട്ടില്ല എങ്കിലും ഔദ്യോഗിക വെബ്സൈറ്റിൽ കയറിയിട്ട് ആരാധകർക്ക് ടിക്കറ്റിനായിട്ടുള്ള ഇൻട്രസ്റ്റ് രേഖപ്പെടുത്താമെന്ന് അതോറിറ്റി അറിയിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ മത്സരങ്ങളുടെ ടിക്കറ്റ് വരും ദിവസങ്ങളിൽ പ്രഖ്യാപിക്കുമെന്നും അതോറിറ്റി പറയുന്നുണ്ട്. ദുബായ് വാർത്ത നൈറ്റ് അപ്ഡേറ്റ്സ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്തിയേഴ്.
Night updates supported by Tasi Gold and Diamonds, Akbar Travels, Partha Signature Abu Shagara Sharjah, Cuties International, Time Express Cargo, Marmum Diary, T M G Global Business Setup, one two three Cargo, Prime Medical Center, Autocart Used Cars, Ayush Care, Lucky Center, Kalyan Jewellers, Lulu, Gold Star Rent a Car, Ayurmana Ayurveda and Panchakarma Center, Hashim Hypermarket.